അടുത്തതായിട്ട് ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല മടിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു പാക്ക് മാത്രം മതി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം. എനിക്ക് തോന്നുന്നു Orgo ബ്രാൻഡ് ഒരു തലശ്ശേരിക്കാരാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു തലശ്ശേരി കറി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. തലശ്ശേരി കറി എന്താണെന്ന് ഞാൻ കഴിച്ചിട്ടില്ല. എന്നാലും ഈ ഒരു കറി ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വേവിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ കേട്ടോ. ഈ ഒരു പാക്കിൽ ആ ഒരു മസാലപ്പൊടികളുണ്ട്, കൂടാണ്ട് അതിൻ്റെ കൂടെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, ഒണിയൻ. അതായത് ഇനി നമുക്ക് ഉള്ളി കട്ട് ചെയ്യാനോ അതിൻ്റെ സമയം വഴറ്റിയെടുക്കാനുള്ള സമയമൊന്നും നോക്കണ്ട, നേരെ അങ്ങോട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുക. ഈ സവോള ഉണ്ടല്ലോ, പാക്ക് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ സവോള ആഡ് ചെയ്തപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു ഈ ഒരു കറിക്ക്. അപ്പോൾ ഞാൻ 1 കിലോ ചിക്കനിലോട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം മസാലപ്പൊടികൾ ചേർത്തിട്ടുള്ളൂ. നല്ല സ്പൈസി മസാലപ്പൊടികളാണ്. അതുകൊണ്ട് അധികം സ്പൈസി ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് 1.5 കിലോ ചിക്കനിലോട്ടുള്ള മസാലയാണ് ഈ ഒരു പാക്കിലുള്ളത്. അപ്പോൾ ഞാൻ മസാലപ്പൊടി അത്രയും കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലോട്ട് തക്കാളി മാത്രം നമ്മൾ ആഡ് ചെയ്യേണ്ടുള്ളൂ, വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട, ബാക്കിയൊക്കെ അതിലുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പാക്കിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളത് ഞാൻ വെളിച്ചെണ്ണേൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. അതായത് ആ ഒരു പാക്കിലുള്ള മസാലപ്പൊടി, സവോള, ചിക്കന്, 2 തക്കാളി, പിന്നെ 2 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, 2 കപ്പ് വെള്ളം, ചൂടുവെള്ളം എല്ലാം കൂടി കമ്പൈൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ ഒറോട്ടിപ്പൊടി. അത് ഈ തലശ്ശേരി ഭാഗത്തുള്ളവർക്കൊക്കെ നമ്മളെ മലപ്പുറം ഭാഗത്ത് മലബാർ നൈസ് പത്തിരി ആട്ടോ ഭയങ്കര ഫേമസ്. അത് നമ്മൾ കണ്ണടച്ചിട്ട് നമുക്ക് ആ മലബാർ നൈസ് പത്തിരി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ ഞാൻ തോന്നുന്നു തലശ്ശേരിക്കാർക്ക് ഒറോട്ടി പത്തൽ അതൊക്കെ. അപ്പോൾ അതിനായിട്ട് സ്പെഷ്യൽ പൊടി തന്നെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു പാക്ക്. ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ആ ഒരു പൊടി കുറച്ച് ഉപ്പ് ചേർത്തിട്ട് പച്ചവെള്ളത്തിൽ ഇതാ കുഴച്ചെടുത്താൽ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. ഒരു മെനക്കെടും ഇല്ല കേട്ടോ. പിന്നെ ഈ ഒരു കറിക്കുണ്ടല്ലോ പറയാണ്ടിരിക്കാൻ വയ്യ, ഭയങ്കര നല്ല മണമായിരുന്നു കേട്ടോ. നല്ല മണം എന്ന് പറയുമ്പോൾ ഒരു നാടൻ കറിയുടെ നല്ല ഗരം മസാല ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു മണം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഒരു കൊതിയായിരുന്നു ആ ടേസ്റ്റ് എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ പത്തൽ കണ്ടോ, പത്തലല്ല നമ്മളെ പത്തൽ പൊടി, ഒറോട്ടിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ 2 ബോളിട്ടിട്ടാണ് മിക്സ് ചെയ്യുന്നത്, കാരണം എല്ലാവർക്കും വേണ്ടി വരും. കാരണം ഈ ചിക്കൻ കറിയുടെ മണം അടിച്ചപ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ട് നമുക്കും വേണമെന്ന്. ഞാൻ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചോറ് വേണ്ട, എല്ലാവർക്കും പത്തൽ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പൊടിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ കറി ഏകദേശം റെഡിയായി തുടങ്ങുന്ന സമയത്ത് കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊന്നും സംഭവങ്ങളൊന്നുമില്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊരു വെളിച്ചെണ്ണ ഒന്നും ചേർക്കാനില്ല, ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ്. ഇനി എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുമ്പോൾ ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഒറോട്ടീൻ്റെ പരിപാടി, ഒറോട്ടിയല്ല സോറി, പത്തലിൻ്റെ പരിപാടി നോക്കാം. അപ്പം ഈ പൊടി വെച്ചിട്ട് നമുക്ക് ഒറോട്ടിയും പത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. തലശ്ശേരി ഐറ്റംസ് എല്ലാതും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മലബാർ നൈസ് പത്തിരി ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല, അത് പൊടിഞ്ഞു പോകും, പരത്താൻ പറ്റില്ല. അതിന് നമ്മൾ വാട്ടിയെടുക്കുക തന്നെ വേണം. അപ്പോൾ ഇത് ഇതാ ഇതുപോലെ നമ്മൾ ഈ പാക്കറ്റില്ലേ, ആ പാക്കറ്റ് പൊട്ടിച്ചതാട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്ന അലുമിനിയം ഫോയിൽ പോലത്തത്. അപ്പോൾ അതുപോലെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം റൗണ്ടിൽ കേട്ടോ. തലശ്ശേരിക്കാർ പറയും ഇനിയിപ്പം ഇങ്ങനെ ഒന്നുമല്ല, നമ്മൾ പാനിൽ വെച്ചിട്ട് നമുക്കതിനെ ആക്കിയെടുക്കാൻ പറ്റുന്നൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇതുപോലെ പത്തലിപ്പം രണ്ടോ മൂന്നോ തവണ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത് മലബാർ നൈസ് പത്തിരിയാണ്. അത് ഞങ്ങൾക്ക് കണ്ണടച്ചിട്ടുണ്ടാക്കാൻ പറ്റും, വാട്ടിയിട്ടൊക്കെ അത്രയും സിമ്പിളാണ്. അതേപോലെ ആയിരിക്കും തലശ്ശേരിക്കാർക്ക് ഒറോട്ടിയും പത്തലൊക്കെ അല്ലേ. അപ്പം ഞാനിതിൽ അത്ര എക്സ്പേർട്ടൊന്നുമല്ല. അപ്പം ശരിക്കും ഈ പത്തലിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ മലബാർ നൈസ് പത്തിരിൻ്റെ ടേസ്റ്റ് വേറെയാണ്, പത്തലിൻ്റെ ടേസ്റ്റ് വേറെയാണ്, രണ്ടും ഡിഫറെൻ്റ് ആണ്. നമ്മൾ പറയും നമ്മുടെ പത്തിരിയാണ് ബെസ്റ്റെന്ന്, തലശ്ശേരിക്കാർ പറയും പത്തലാണ് ബെസ്റ്റ് എന്നുള്ളത്. അപ്പം ഇനി തർക്കം വേണ്ട, അവരവരുടെ നാട്ടിലുള്ള ബെസ്റ്റ് അവരവർ നോക്കട്ടെ. എന്തായാലും ഒറോട്ടിയും പത്തലൊക്കെ കഴിക്കുന്നവർക്ക് ഈ പൊടി എന്തായാലും യൂസ്ഫുൾ ആകും അല്ലേ. എന്തായാലും ഇപ്പം അത് ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലെ പാക്കൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതും ഈ ചിക്കൻ കറി എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, സൂപ്പർബാണ്, ഭയങ്കര സിമ്പിളാണ്. എനിക്ക് തോന്നുന്നു ബാച്ചിലേഴ്സിനൊക്കെ അടിപൊളിയാവും കേട്ടോ. കാരണം പെട്ടെന്ന് വേഗം ചിക്കൻ മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതിയല്ലോ, ബാക്കിയൊക്കെ തക്കാളിയും ചിക്കനും റെഡിയാക്കിയാൽ മതി. ബാക്കിയൊക്കെ അതിൽ തന്നെ ഉണ്ടല്ലോ, എല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ട് വെച്ച് കൊടുത്താൽ കറി റെഡിയല്ലേ.